നമസ്കാരം. ഇന്ന് പുലർച്ചെ 3 മണിക്കായിരുന്നു തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട്. പൂരനഗരിയിൽ നേരിട്ട് വന്ന് ആ വെടിക്കെട്ട് ആസ്വദിക്കാൻ കഴിയാത്ത മലയാളികൾ TV ഓണാക്കി വെച്ചിരുന്നു ആ വെടിക്കെട്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി, പൂരവിശേഷങ്ങൾ കാണുന്നതിന് വേണ്ടി. രാവിലെ മുതൽക്കേ മലയാളികൾ അങ്ങനെയാണ്. പൂരത്തിന് നേരിട്ട് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ TV ഓണാക്കി ആ പൂരം ആസ്വദിക്കും. ആ വിശേഷങ്ങൾ എന്തൊക്കെയാണ് പൂരനഗരിയിൽ നടക്കുന്നത് എന്ന കാര്യങ്ങൾ അവർ കണ്ട് അത് ആസ്വദിച്ച് ഇരിക്കുന്ന ഒരു പതിവ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് വീട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും പൂരനഗരിയിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പതിവ് അവർ തെറ്റിക്കാറില്ല. എന്തായാലും ഇവിടെ പുലർച്ചെ 3 മണിക്കുള്ള വെടിക്കെട്ട് ലൈവായി കാണുന്നതിന് വേണ്ടി എല്ലാവരും TV-ക്ക് മുന്നിലായിരുന്നു. എന്നാൽ TV-ക്ക് മുന്നിലിരുന്ന മലയാളികൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ പൂരം വെടിക്കെട്ടിന് മുമ്പ് തന്നെ മറ്റൊരു വെടിക്കെട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായി. അത് ഇന്ത്യൻ ആർമി പാകിസ്ഥാനകത്ത് നടത്തിയ വെടിക്കെട്ടാണ്. അതിഗംഭീരമായിട്ടുള്ളൊരു വെടിക്കെട്ട്. 9ഓളം ഭീകരവാദ ക്യാമ്പുകൾ ലക്ഷ്യം വെച്ച് ഇന്ത്യൻ ആർമി കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി ഒരു വെടിക്കെട്ട് നടത്തിയിരിക്കുന്നു, ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നു. ഭീകരവാദ കേന്ദ്രങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് മൺകൂനയായി മാറി. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു, നിരവധി ഭീകരവാദികൾ കൊല്ലപ്പെട്ടു. ലഷ്കർ എ തൊയ്ബ, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകരവാദ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന പ്രദേശങ്ങളിലേക്കാണ് ഇന്ത്യൻ ആർമി ആക്രമണം നടത്തിയത്. ബഹാവൽപൂർ, മുസാഫറാബാദ്, അതുപോലെ തന്നെ കോട്ട്ലി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക്, പാക് അധീന കാശ്മീരിലേക്കും അതുപോലെ തന്നെ പാകിസ്ഥാൻ അകത്തേക്കും കടന്നു കയറി ആക്രമണം നടത്താൻ ഇന്ത്യൻ ആർമിക്ക് കഴിഞ്ഞു. പഹൽഗാമിൽ കൊല്ലപ്പെട്ട നിരപരാധികളുടെ ആ ചോരയ്ക്ക് ഇന്ത്യൻ ആർമി പകരം വീട്ടി, പ്രതികാരം ചെയ്തു. എന്തായാലും ഇവിടെ കുറച്ച് ദിവസങ്ങളായി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും വലിയൊരു വേദനയുണ്ടായിരുന്നു. കാരണം നിരപരാധികളായിട്ടുള്ള 26 ആളുകളെയാണ് ഭീകരവാദികൾ കൊന്നുകളഞ്ഞത്. അവരുടെ മതം ചോദിച്ചും അവരോട് കലിമ ചൊല്ലാൻ പറഞ്ഞുമൊക്കെ അവർ മുസ്ലിമല്ല എന്ന് ഉറപ്പുവരുത്തി ഈ രാജ്യത്തെ ഹിന്ദു മുസ്ലിം ഐക്യം, സാഹോദര്യം തകർക്കുന്നതിനു വേണ്ടി ഒരു ശ്രമം കൂടെ ഭീകരവാദികൾ നടത്തി. ആ ഭീകരവാദികൾ രാജ്യത്തിനകത്തേക്ക് എങ്ങനെയാണ് കടന്നു കയറിയത്, അവരുടെ പക്കൽ എങ്ങനെയാണ് ആയുധം കിട്ടിയത്, അവരിപ്പോൾ എവിടെയാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് ഇപ്പോഴുമുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇന്ത്യൻ ആർമി അതിശക്തമായ ഒരു തിരിച്ചടി പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നു, ഭീകരവാദികൾക്ക് കൊടുത്തിരിക്കുന്നു. പൂരപ്രേമികൾക്ക് ഇവിടെ അത്തരത്തിൽ ഇന്ത്യൻ ആർമിയുടെ തിരിച്ചടിയുടെ ദൃശ്യങ്ങൾ കാണാനുള്ള ഭാഗ്യമുണ്ടായി. ഞാനും പൂരവിശേഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് പെട്ടെന്ന് ഇവിടെ ഇന്ത്യയുടെ തിരിച്ചടി, അതായത് operation sindoor എന്ന പേരിൽ ഇന്ത്യ ഒരു തിരിച്ചടി നടത്തി പാകിസ്ഥാനകത്ത് എന്ന വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്ത്യ നടത്തുന്ന ആ അറ്റാക്കിന്റെ വലിയ തീഗോളങ്ങൾ ഇങ്ങനെ ഉയർന്നു പൊന്തുന്ന ആ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ടു. അതിശക്തമായ ആക്രമണമാണ്. പാകിസ്ഥാൻ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് 8ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലാഹോറിലെ വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്. അതേസമയം 9 കേന്ദ്രങ്ങളിലേക്ക് തിരിച്ചടി നടത്തിയിട്ടുണ്ട്. 30-ലധികം ആളുകൾ, 30 ഭീകരവാദികൾ ഇതിനോടകം കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ പുറത്തു വരണമെങ്കിൽ രാവിലെ 10 മണി വരെ കാത്തിരിക്കേണ്ടി വരും. ഇവിടെ രാവിലെ 10 മണിക്ക് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ് മീറ്റ് രാവിലെ 10 മണിക്കാണ് ഉണ്ടാവുകയുള്ളൂ. ആ ഒരു സമയത്ത് മാത്രമേ കൃത്യമായ വിവരങ്ങൾ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ, മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇന്ത്യ നടത്തിയ ആ അറ്റാക്കിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ വിറപ്പിക്കുന്ന ഒരു ആക്രമണം തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. പാകിസ്ഥാന് വേണ്ടി പലരും ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ചൈനയുടെ ഭാഗത്തു നിന്നൊരു ഇടപെടലുണ്ടായി, അതുപോലെ തന്നെ തുർക്കിയുടെ ഭാഗത്തു നിന്നൊരു ഇടപെടലുണ്ടായി. തുർക്കിയുടെ ആയുധങ്ങൾ പാകിസ്ഥാൻ എത്തി എന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള നീക്കങ്ങൾ, അത്തരത്തിലുള്ള ഭീഷണികളൊന്നും വകവെക്കാതെ നമ്മുടെ രാജ്യം അതിശക്തമായ ഒരു തിരിച്ചടി പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നു. പാകിസ്ഥാനിലെ ഭീകരവാദ ക്യാമ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ പട്ടാളം, നമ്മുടെ കര, നാവിക, വ്യോമ സേനകൾ സംയുക്തമായി അതിശക്തമായ ഒരു ആക്രമണം അവർ നടത്തിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ തൃശൂർ പൂരത്തിന്റെ പൂരപ്രേമികൾക്ക് ഇവിടെ പൂരം വെടിക്കെട്ട് കാണുന്നതിന് മുമ്പ് തന്നെ പുലർച്ചെ 1:44 ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ഈ വെടിക്കെട്ട് കൂടെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായിരിക്കുന്നു.